കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം വിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ വിതരണത്തിൽ മാറ്റം വരുത്തുന്നതിന്റെ ഭാഗമായി നടത്തിവരുന്ന സാമൂഹ്യ ഓഡിറ്റിംഗിൽ സ്കൂളുകൾ നേരിടുന്ന സാമ്പത്തിക പ്രശ്നങ്ങളും ഒന്നിലധികം പാചക തൊഴിലാളികളെ അനുവദിക്കാത്തതും പ്രധാന ചർച്ചാ വിഷയമാകുന്നു. കാസർഗോഡ് ജില്ലയിൽ തെരഞ്ഞെടുത്ത 4 ഉപജില്ലകളിൽ പബ്ലിക് ഹിയറിംഗ് നടത്തി ഓഡിറ്റിംഗ് പൂർത്തിയാക്കി.
പ്രധാനമന്ത്രി ശക്തി നിർമ്മാൺ PM Poshan പദ്ധതിയുടെ ഭാഗമായാണ് ഓഡിറ്റിംഗ് നടത്തിയത്. വിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ പദ്ധതി കൂടുതൽ മെച്ചപ്പെടുത്തുവാനായി നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്ന ഓഡിറ്റിന്റെ ഭാഗമായി നടത്തിയ പബ്ലിക് ഹിയറിംഗിൽ പിന്നോക്ക പ്രദേശങ്ങളിലെ വിദ്യാലയങ്ങളെ പ്രതിനിധീകരിച്ചവർ സാമ്പത്തിക പ്രശ്നങ്ങളുടെ കെട്ടഴിച്ചു. പിന്നോക്ക സ്ഥലങ്ങളിലെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ ഭൂരിഭാഗവും സ്കൂളിൽ നിന്നുള്ള ഉച്ചഭക്ഷണം കഴിക്കുന്നവരാണ്. പല സമയങ്ങളിലും PTA-ക്ക് ഫണ്ടില്ലാത്ത അവസ്ഥയും വിതരണ കാര്യങ്ങൾ പ്രതിസന്ധി ഘട്ടങ്ങളിലെത്തുമ്പോൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകളുടെ സഹായം തേടേണ്ട ഗതികേടിലുമാണെന്ന് ഹിയറിംഗിൽ പങ്കെടുത്തവർ വിശദമാക്കി. ഈ കാര്യങ്ങളൊന്നും സംസ്ഥാന സർക്കാരിന്റെ പരിഗണനയിൽ വരുന്നില്ല. പാചക തൊഴിലാളികൾ ഒന്നിലധികം വേണമെന്നതും വർഷങ്ങളായുള്ള ആവശ്യമാണ്. ഇതിലും നടപടികൾ ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഇതിൽ തെരഞ്ഞെടുത്തതിന്റെ മാനദണ്ഡം വെച്ചാൽ തീരദേശത്തുള്ള സ്കൂളുകൾ, മലയോരത്തുള്ള സ്കൂളുകൾ, സ്വകാര്യ സ്കൂൾ, എയ്ഡഡ് സ്കൂളുകൾ, സർക്കാർ സ്കൂളുകൾ, സ്പെഷ്യൽ സ്കൂളുകൾ, അങ്ങനെ പലതരം സ്കൂളുകളെ തിരഞ്ഞെടുത്ത് ഓരോ സ്കൂളിലും നിലവിലുള്ള ഉച്ചഭക്ഷണത്തിന്റെ സ്ഥിതിഗതി എന്താണ്, എവിടെയാണ് കൂടുതൽ പ്രശ്നങ്ങളുള്ളത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയത്.
കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശാടിസ്ഥാനത്തിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് കിലയുടെ സഹായത്തോടെയാണ് സാമൂഹ്യ ഓഡിറ്റ് നടപ്പാക്കുന്നത്. മലയോര പ്രദേശങ്ങൾ, തീരദേശ മേഖല എന്നിവിടങ്ങളിലെ വിദ്യാലയങ്ങളെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ടാണ് സാമൂഹ്യ ഓഡിറ്റിംഗ് ജില്ലയിൽ പൂർത്തിയാക്കിയത്. Amrita News, Kasaragod.